ഉടനടി തന്നെ 132 കോടി രൂപ തിരിച്ചടച്ചിരിക്കണം. ദുരന്തബാധിതരെ ഇതുവരെ എയർലിഫ്റ്റ് ചെയ്തതിനുള്ള പണമായി തന്നെയാണ് കേന്ദ്രം ഈ പണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരളം കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ശത്രുതാപരമായ നിലപാടെന്നും കേന്ദ്ര സർക്കാർ നടപടി ദൗർഭാഗ്യകരമെന്നുമൊക്കെ തന്നെ CPM Congress നേതാക്കൾ പറയുമ്പോൾ വയനാടിന് വേണ്ടിയിട്ടുള്ള ശബ്ദമുയർത്തുക എന്ന് തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കുന്നത്. ഇതുവരെ വാഗ്ദാനം ചെയ്തിരിക്കുന്ന സഹായങ്ങളൊന്നുപോലും പൂർത്തീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ കൈവശമുള്ള പണം ഉപയോഗിച്ച് വേണ്ട വിധത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ പോലും നടത്താതെ, സ്ഥലം അനുവദിക്കാൻ പോലും കഴിയാതെ സർക്കാർ നോക്കുകുത്തിയായി മാറുന്നു, കേന്ദ്രത്തെ പഴിചാരാനുള്ള കാരണങ്ങൾ കണ്ടെത്തുന്നു എന്നാണ് ഇക്കൂട്ടത്തിൽ കുറ്റപ്പെടുത്തൽ. പുനരധിവാസത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെയാണ് Kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇങ്ങനെ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നത്. NGOകളും പല വ്യക്തികളും പ്രമുഖരുമൊക്കെ വയനാട് പുനരധിവാസത്തിനായി ഒട്ടനവധി വാഗ്ദാനങ്ങൾ സഹായം ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ട സ്ഥലം അനുവദിക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ള ആരോപണമാണ് ഗവർണർ ഉന്നയിക്കുന്നത്. കേന്ദ്ര സഹായത്തെ ചൊല്ലിയാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. കേന്ദ്രം സഹായിക്കാൻ തയ്യാറാണ്, പക്ഷേ കൃത്യമായ റിപ്പോർട്ട് നൽകണം. അങ്ങനെയെങ്കിൽ മാത്രമേ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൃത്യസമയത്തുള്ള സഹായം, അധിക സഹായം ഉണ്ടാവുകയുള്ളൂ. കൃത്യമായ റിപ്പോർട്ട് സമയത്ത് നൽകിയിരുന്നുവെങ്കിൽ കേന്ദ്രം സഹായം അനുവദിച്ചേനെ എന്നാണ് ഗവർണർ പറയുന്നത്. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി പോലും സംസ്ഥാന സർക്കാരിനോട് സമാനമായ ചോദ്യം തന്നെയല്ലേ ഉന്നയിച്ചത്. വയനാടിന് പ്രധാനമന്ത്രി തന്നെ സഹായം വാഗ്ദാനം ചെയ്യാമെന്ന് തുറന്നു പറഞ്ഞതാണ്. നേരിട്ടെത്തി കാര്യങ്ങളൊക്കെ തന്നെ കണ്ട് മനസ്സിലാക്കിയതാണ്. അപ്പോഴാണ് ഇതിനെതിരെ ശക്തമായ വിമർശനവുമായി സംസ്ഥാന സർക്കാർ രംഗത്ത് വരുന്നത്. മറുഭാഗത്ത് കഴിഞ്ഞ ദിവസമായിരുന്നു വയനാട്ടിലെ അടക്കം ദുരന്തബാധിതരെ ഇതുവരെ സഹായിച്ചതിനും എയർലിഫ്റ്റ് ചെയ്തതിനുമായി ബന്ധപ്പെട്ട് 132 കോടി 62 ലക്ഷം രൂപ കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നടപടിയിൽ കേരളം കടുത്ത പ്രതിഷേധമാണെന്ന് പങ്കുവച്ചിരിക്കുന്നത്. തുക ഒഴിവാക്കി തരാൻ കേന്ദ്രത്തിന് സംസ്ഥാനം കത്തയക്കാനും തീരുമാനിച്ചു. കേന്ദ്രത്തിനെതിരെ രാഷ്ട്രീയ പ്രതിരോധമായി ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതും ഒപ്പം തന്നെ കോൺഗ്രസ്. ദുരന്തമുണ്ടായാൽ സൈന്യത്തിന്റെ സേവനം തേടും. തുക അതാത് സംസ്ഥാനങ്ങൾ ദുരന്ത നിവാരണ നിധിയിൽ നിന്നാണ് നൽകണമെന്നുള്ള വ്യവസ്ഥയുള്ളത്. 2019 പ്രളയകാലം മുതൽ വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ എയർലിഫ്റ്റ് ചെയ്തതിന് ഇതുവരെ ചെലവായ തുകയാണ് 132.5 കോടി രൂപയെന്ന് പറയുന്നത്. ഇത് തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അതിൽ വയനാടിന് മാത്രമായി, വയനാട് ദുരന്തത്തിൽ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾക്ക് മാത്രമായി 69 കോടി 65 ലക്ഷം രൂപയുമുണ്ട്. പക്ഷേ ഉരുൾപൊട്ടൽ ദുരിതാശ്വാസത്തിന് നൽകിയ വിശദമായ മെമ്മോറാണ്ടങ്ങളിൽ ഒന്നിൽ പോലും കേന്ദ്രം ഇതുവരെ അനുഭാവം കാണിക്കാത്തതിൽ കൂടി കേരളം പ്രതിഷേധം കനപ്പിക്കുന്നുവെന്നാണ് മറുഭാഗം.
കേന്ദ്രത്തിന് മാത്രമല്ല, സംസ്ഥാനത്തെ പ്രതിപക്ഷത്തെയും കുറ്റപ്പെടുത്തുകയാണ് ഇപ്പോൾ സർക്കാരും. പല സേനകളുടെ ധനകാര്യ വിഭാഗം സംസ്ഥാന സർക്കാരുകൾക്ക് ചെലവിന്റെ ബില്ല് നൽകുന്നത് ചട്ടപ്രകാരമാണെന്നാണ് കേന്ദ്രം പറയുന്നത്. SDRF ഫണ്ടിൽ നിന്നാണ് തുക കൊടുക്കേണ്ടത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും അങ്ങനെയാണ് നിർദ്ദേശം നൽകാറുള്ളത്. വ്യോമസേന ബില്ല് എല്ലാ സംസ്ഥാനങ്ങൾക്കും സമാനമായി നൽകാറുണ്ട്. കേരളത്തോട് മാത്രമുള്ളൊരു സമീപനമല്ല, എല്ലാ സംസ്ഥാനത്തിനും കൃത്യമായ കണക്ക് നൽകാറുണ്ട്. കഴിഞ്ഞ മാസം 207 കോടി രൂപയുടെ ബില്ലാണ് ഉത്തരാഖണ്ഡിന് മാത്രമായി കൊടുത്തത്. പണം കൊടുക്കേണ്ടി വന്നാൽ SDRFലെ തുക വീണ്ടും കുറയുമെന്നുള്ള പ്രതിസന്ധിയിലാണ് സംസ്ഥാന സർക്കാരുള്ളത്. എന്നിരുന്നാൽ പോലും വേണ്ട വിധത്തിലുള്ള സഹായം, ധനസഹായം അത് കേന്ദ്രത്തിന് കൃത്യമായ കണക്ക് സമർപ്പിച്ചാൽ മാത്രം മതി, ഉടനടി ലഭ്യമാകുമെന്നും മറുഭാഗത്ത് BJP നേതാക്കളടക്കം മന്ത്രിമാരടക്കം കേന്ദ്രമന്ത്രിമാരടക്കം എടുത്തു പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തെ, ഈ ഒരു പ്രതിസന്ധിയെ എങ്ങനെ അഭിമുഖീകരിക്കും, എങ്ങനെ മറികടക്കുമെന്നുള്ള വലിയൊരു ആശയക്കുഴപ്പം തന്നെയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ഇപ്പോൾ ദുരന്തബാധിതരെ എയർലിഫ്റ്റ് ചെയ്തതിന് പണം ആവശ്യപ്പെട്ട കേന്ദ്രത്തിന്റെ നടപടി ദൗർഭാഗ്യകരമെന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറയുന്നത്. കേരളത്തോട് കേന്ദ്രം ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുന്നുവെന്നും വയനാടിന് വേണ്ടി കേന്ദ്രം എന്ത് സഹായം ചെയ്തു എന്നുള്ളതാണ് പ്രധാനമെന്നും ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിന് പണം ചോദിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുകൂടി ചെന്നിത്തല പറയുന്നു. ആ തീരുമാനം തിരിച്ചെടുക്കണമെന്നാണ് ചെന്നിത്തലയുടെ ആവശ്യം.